കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാർക്കെങ്കിലും പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഡ്രാഗ്സ്മാൻ ഗ്രേഡ് ടു പോസ്റ്റിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുള്ളത്. അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ബോത്ത് the date included ആണ്. അതായത് ഈ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു ഏജിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ആ ഒരു യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ പാസിന് എസ് എസ് എൽ സി, അതിൻ്റെ കൂടെ I T I certificate in draughtsman ട്രേഡിൽ പറയുന്നുണ്ട്. സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ട്രേഡിലുള്ള I T I ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത മതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T ഐയോ അല്ലെങ്കിൽ ഡിഗ്രി ഓർ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിലോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.